ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനിൽ പതിനഞ്ച് സ്ഥലങ്ങളിൽ സജദയുടെ ആയത്തുകളുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ഓതുന്ന സമയത്ത് അതിന്റെ അവസാനത്തിൽ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്യുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം ചെയ്തിട്ടുണ്ട്. ആ തിലാവത്തിന്റെ സുജൂദിൽ പ്രത്യേകമായ പ്രാർത്ഥനയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളതായി ഹദീസുകളിൽ കാണാം. അതിൽപ്പെട്ട ഒന്ന്, അല്ലാഹുമ്മ ഉക്തുബ് ലീ ബിഹാ ഇൻദക അജ്റ വള അന്നി ബിഹാ വിസ്റ വജ്അൽഹാ ലീ ഇൻദക ദുഖ്റ വതഖബ്ബൽഹാ മിന്നി കമാ തഖബ്ബൽതഹാ മിൻ അബ്ദിക ദാവൂദ്. ഇതൊരു പ്രാർത്ഥനയാണ്. അല്ലെങ്കിൽ അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു തബാരകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇങ്ങനെ വ്യത്യസ്ത ദുആകൾ കാണാം. ആ ദുആകളിൽ ഏതെങ്കിലും ഒന്ന് സുജൂദിന്റെ സമയത്ത്, ഈ തിലാവത്തിന്റെ സുജൂദിന്റെ സമയത്ത് ഓതുക എന്ന് സുന്നത്താണ്. അപ്പം നമസ്കാരത്തിൽ പതിനഞ്ച് സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ സുജൂദ് വന്നിട്ടുണ്ട്. ആ ആയത്തുകൾ ഓതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനുശേഷം സുജൂദിൽ പോകണം. നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയം ഓതുമ്പോഴാണെങ്കിലും സുജൂദിൽ പോകൽ സുന്നത്താണ്. ആ സുജൂദിൽ ചെല്ലേണ്ട പ്രാർത്ഥനയുടെ ഒന്ന് രണ്ട് രൂപങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആ അത് പഠിച്ച് ആ തിലാവത്തിന്റെ സുജൂദ്, ഖുർആൻ പാരായണ സമയത്ത് സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ചെയ്യേണ്ട ആ സുജൂദുകളിൽ ഈ പ്രാർത്ഥനകൾ നടത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.